ചതയദിവസവും ഗംഭീര കളക്ഷൻ നേടിയെടുത്ത് ഓണം മൊത്തത്തിൽ തൂക്കിയിരിക്കുകയാണ് dominicarun സംവിധാനം ചെയ്ത് dulquersalmaanന്റെ Wayfarerfilms നിർമ്മിച്ച് kalyanipriyadharshan, neslin എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച Lokah ചാപ്റ്റർ വൺ ചന്ദ്ര. അപ്പോൾ ഓണം വിന്നറുടെ കാര്യത്തിൽ ഒരു തർക്കവുമില്ലാതെ തന്നെ തീരുമാനം ആയിരിക്കുകയാണ്. മറ്റ് ഓണം റിലീസുകളായ മലയാളം, തമിഴ്, ഹിന്ദി ചിത്രങ്ങളെ അതിദൂരം പിന്നിലാക്കിക്കൊണ്ട് Lokah ജൈത്രയാത്ര തുടരുകയാണ്. ചതയ ദിവസം Lokah റിലീസായിട്ട് പതിനൊന്ന് ദിവസമായിരിക്കുകയാണ്. സിനിമയ്ക്ക് ചതയ ദിവസം രാവിലെ മുതൽ തന്നെ ഗംഭീര തിയേറ്റർ ഒക്യുപ്പൻസി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഫാമിലി പ്രേക്ഷകരുടെ കുത്തൊഴുക്കായിരുന്നു ഓരോ ഷോകൾക്കും. നിങ്ങൾക്കത് ഈ വീഡിയോയിൽ കാണാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് ഈവനിങ് ഷോ കഴിഞ്ഞിറങ്ങുന്ന പ്രേക്ഷകരാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകാം ഫാമിലി പ്രേക്ഷകരാണ് ഭൂരിഭാഗവും സിനിമ കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ടയിലെ ധന്യ രമ്യ തിയേറ്ററുകളിൽ നിന്നുള്ള കാഴ്ചയാണിത്. തുടർച്ചയായ പതിനൊന്നാം ദിവസവും പത്തനംതിട്ട ടൗണിലെ നാല് തിയേറ്ററുകളിലും ലേറ്റ് നൈറ്റ് ഷോകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓണം വെക്കേഷൻ അവസാനിക്കുന്ന അവസാന ദിവസം ആയതുകൊണ്ട് തന്നെ ഇന്ന് തിയേറ്ററുകളിലെല്ലാം അതിഗംഭീര തിരക്കുണ്ടായിരുന്നു. ഇനി Lokahയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വരാം. സിനിമ ഇന്നലെ പത്താം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് ഏഴ് കോടി മുപ്പത് ലക്ഷം രൂപയായിരുന്നു. സിനിമ റിലീസ് ആയതിനു ശേഷം നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് പത്താം ദിവസം Lokah കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. അങ്ങനെ സിനിമയുടെ പത്ത് ദിവസം കൊണ്ടുള്ള കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ അമ്പത്തൊന്ന് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ പത്ത് ദിവസം കൊണ്ടുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ മുപ്പത് കോടിക്കടുത്താണ്. തമിഴ്നാട്, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതൽ കളക്ഷനും വന്നിരിക്കുന്നത്. ഇവിടുന്ന് രണ്ടിടങ്ങളിൽ നിന്നും പത്ത് കോടിക്ക് മുകളിലാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. കർണാടകയിൽ നിന്ന് എട്ട് കോടിക്ക് മുകളിലാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന് മികച്ച കളക്ഷനാണ് വന്നിരിക്കുന്നത്. വെറും മൂന്ന് ദിവസം കൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന് ഒരു കോടിക്കടുത്താണ് കളക്ഷൻ വന്നിട്ടുള്ളത്. നാളെ തിങ്കളാഴ്ച മുതൽ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന് തിയേറ്റർ കൗണ്ട് കൂടുന്നു എന്ന വാർത്തകളാണ് വന്നിരിക്കുന്നത്. ചിത്രം പത്ത് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി എഴുപത് കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. Lokahയുടെ പതിനൊന്നാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ വരും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ചിത്രം പതിനൊന്ന് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അമ്പത്തി ഒമ്പത് കോടി കളക്ഷനിലേക്ക് എത്തും. ചിത്രത്തിന്റെ പതിനൊന്നാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കളക്ഷൻ ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് കോടി റേഞ്ചിലാണ്. അങ്ങനെയായ Lokah പതിനൊന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും. വരും ഒന്ന് രണ്ട് ദിവസങ്ങൾക്കകം Lokah ഇരുന്നൂറ് കോടി ക്ലബിലെത്തും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. സിനിമയുടെ പോക്ക് ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എന്ന് ഉറപ്പിക്കുന്ന കളക്ഷനാണ് ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ Lokah കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇനി വരാൻ പോകുന്നത് വർക്കിംഗ് ഡേയ്സ് ആണ്. വർക്കിംഗ് ഡേയ്സിലെ Lokahയുടെ തിയേറ്റർ ഒക്യുപ്പൻസി വീഡിയോയുമായി വരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.